ഹായ്, നമസ്കാരം. ഇന്നെനിക്ക് കുറച്ച് വരിക്കച്ചക്ക കിട്ടി. അപ്പം ഞാൻ ആ വരിക്കച്ചക്കയും കൊണ്ട് ചക്കഹൽവ ഉണ്ടാക്കാം എന്നുള്ളൊരു പ്ലാനിലേക്ക് വന്നു. ചക്ക ക്ലീനാക്കിയിട്ട് എന്താ പറയുക, ചെറുതായിട്ട് അരിഞ്ഞ് പാത്രത്തിലേക്കിട്ടു. പാത്രത്തിലേക്കിട്ടിട്ട് മിക്സിയിൽ നമ്മൾ ചെറുതായിട്ടല്ല, പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തു. അരച്ചെടുത്ത് കഴിഞ്ഞ് ഒരു പാത്രത്തിലേക്കൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ചു. വെച്ച് കഴിഞ്ഞിട്ട് നല്ല കുഴമ്പ് പരുവത്തിൽ പേസ്റ്റാക്കിയിട്ടാണ് ചക്ക വെച്ചിരിക്കുന്നത്. മറ്റേ ഉരുളിക്കകത്ത് ചൂടോടെ ഉരുളി ചൂടാകുകയാണ്. ഉരുളി ചൂടായി കഴിഞ്ഞിട്ട് അതിലേക്ക് ഈ ചക്ക അരച്ചു വെച്ചേക്കുന്നത് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നു. ചക്കയുടെ അരച്ചു വെച്ചേക്കുന്ന ഭാഗമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ട് ഇളക്കി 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 ഒരു പരുവത്തിലേക്ക് എത്തിക്കുക. എന്താ പറയുക, വെയിലില്ലാത്തിരുന്ന സ്ഥലത്ത് ഭയങ്കര അപ്പടി വെയിലായിപ്പോയി. എന്നാ ചെയ്യാൻ പറ്റും? വീണ്ടും ചക്കപ്പണിയിലേക്ക് പോകുകയാണ്. അങ്ങനെ വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട് ഒരു പരുവായി. ചക്ക ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആയിട്ടേ ഉള്ളൂ. അടിക്ക് പിടിക്കാതെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. നല്ലപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ആ ഒരു പരുവത്തിലേക്ക് വരത്തുള്ളൂ. അത് കഴിഞ്ഞ് അതിൻ്റെ ബാക്കി കൂട്ടുകൾ ചേർക്കേണ്ടതാണ്. തീ കുറവാണ്, കാരണം ഇരിക്കുന്നത് വെയിലത്ത് നല്ല അപ്പടി ചൂടിലാണ്. പിന്നെ എന്നാ ഇങ്ങനെ ഇളക്കി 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 ആദ്യം ഒഴിച്ചു കൊടുത്ത ആ ഒരു രൂപത്തിലല്ലല്ലോ ഇപ്പം ഇരിക്കണേന്ന് പറയണത്. നല്ല കട്ടിക്ക് തിക്കായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ചക്കയുടെ ഒരു ഘട്ടം ആയിക്കൊണ്ടിരിക്കണു. നല്ലപോലെ ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇളക്കി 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 മറിക്കുകയാണ്. എന്ത് ചെയ്യാനാ? എന്താ ഇളക്കി ഇളക്കി അങ്ങോട്ട് മറിക്കണം. തീ ഒരു കോണിൽ കൂടി, വെയിലൊരു കോണിൽ കൂടി, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലെത്തിയിരിക്കുകയാണ്. കണ്ടോ, ഇരുന്ന് നല്ലപോലെ അങ്ങോട്ട് ഇളക്കുക. ഇളക്കി ഇളക്കി ഈ ഒരു സ്റ്റേജിലേക്ക് ഒന്ന് കട്ടിക്ക് തിക്കായിട്ട് വരുന്നുണ്ട്. ആ ഒരു പരുവത്തിലേക്ക് കൊണ്ടെത്തിച്ചു. നെക്സ്റ്റ് ഇതിൻ്റെ അകത്ത് കുറേ ഇനിയും ഓരോന്ന് ചേർക്കാനുണ്ട്. തേങ്ങാപ്പാൽ, അങ്ങനെ ഓരോ സാധനങ്ങൾ, ഇനിയും ശർക്കര. പിന്നെ അടുത്ത വീഡിയോയിൽ ബാക്കി ഭാഗമായിട്ട് വരുന്നതായിരിക്കും.